കിങ്ങിണിക്കുട്ടൻ രാവിലെ ഇരന്ന് മേടിച്ചിട്ടുണ്ട്. വെറുതെ ആരെങ്കിലും കുറിച്ച് ഒന്നും പറയാത്ത വ്യക്തികൾക്ക് പോലും കോൺഗ്രസിലെ കിങ്ങിണിക്കുട്ടന്മാരെ എടുത്തിട്ട് അലക്കേണ്ടി വരികയാണെങ്കിൽ ഇരന്ന് വേടിപ്പിൻ്റെ ഉസ്താക്കന്മാരാരാണെന്ന് ഇനി അന്വേഷിച്ച് പോകേണ്ടതില്ല. ദിവസവും രാവിലെ വാർത്താ കച്ചവടത്തിന് കോലുമായി വരുന്നവരുടെ മുന്നിൽ അവർ സൃഷ്ടിച്ച വാർത്തയെ സംബന്ധിച്ച് എന്തെങ്കിലും ഡയലോഗ് കാച്ചണമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം മാപ്ര കോലുകൾക്ക് മുന്നിൽ ഡോക്ടർ ജോ ജോസഫിനെ ഇകഴ്ത്തിക്കൊണ്ട് ഒരു ഡയലോഗ് അടിച്ചത്. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടർ അടിച്ചിറക്കിയ ഒരു കാർഡിനെ പങ്കുവെച്ചുകൊണ്ടാണ് മുരളീധർ ജിയെ നാലായിട്ട് വലിച്ചു കീറി നാല് സൈഡിലായിട്ട് ജോ ജോസഫ് ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഒട്ടിച്ചിരിക്കുന്നത്. ദേ ഈ കാണുന്നതാണ് മുരളീധരൻ്റെ പഞ്ച് ഡയലോഗ് അടിച്ച ആ കാർഡ്. CPIM അവസാനം ഒരു ഡോക്ടറിൽ ചെന്നെത്തിയിട്ടുണ്ട്. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കി. ഞങ്ങളുടെ ഡോക്ടർമാരെ വഴിയാധാരമാക്കരുതെന്ന് മുഖ്യമന്ത്രിയോടും CPM-നോടും അഭ്യർത്ഥിക്കാൻ IMA തയ്യാറാകണം എന്നതാണ് മുരളീധരൻ്റെ ആവശ്യം. അതായത് ഇടതുപക്ഷം ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. മാപ്രകൾ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥിയെ ചുറ്റിപ്പറ്റി നേരത്തെ തൃക്കാക്കരയിൽ മത്സരിച്ച ജോ ജോസഫിനെ കൂടി ഇകഴ്ത്തിക്കൊണ്ട് ഒരു പഞ്ച് ഡയലോഗ് അടിച്ചു എന്ന് ആശ്വസിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ആ ഡയലോഗിന് ഡോക്ടർ ജോ ജോസഫിൻ്റെ മറുപടി വരുന്നത്. മറുപടി എന്നൊക്കെ പറഞ്ഞ അളിയനും അപ്പനും സഹോദരിയും വരെ തുമ്മിച്ച മറുപടി എന്ന് വേണം പറയാൻ. ഡോക്ടർ ജോ ജോസഫ് പങ്കുവച്ച ആ അഡാർ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല ഉത്തരവാദിത്വപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളോട് എൻ്റെ നിലപാട്. അതിനോട് പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ നിരുത്തരവാദപരമായ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിരുന്നു. ഒരിക്കൽ പോലും ഫോൺ എടുത്തില്ല. ലഭ്യമായ വാട്സപ്പ് നമ്പറിൽ മെസ്സേജും അയച്ചു. അദ്ദേഹം ഒരു മറുപടിയും നൽകിയില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ശ്രീ റോജി എം ജോൺ MLA ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയപ്പോൾ നേരിട്ട് വിളിക്കുകയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. താൻ പറഞ്ഞ പ്രസ്താവന വ്യക്തിപരമായി കാണരുതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ K Muraleedharan ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും വച്ചു. അങ്ങ് ഞാൻ തിരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ശരിയാണ്, ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞാൻ തോറ്റു. 2020യുടെ അസാന്നിധ്യം, BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, SDPI, Jamaat Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടില്ല. എന്നാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് 7 തവണയാണ്.
ലോക്സഭയിലേക്ക് 4 പ്രാവശ്യം, നിയമസഭയിലേക്ക് 3 പ്രാവശ്യം. 1996-ൽ കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ 38,703 വോട്ടിന് MP വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകലുകളുടെ തുടക്കം. 98-ൽ തൃശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് VV രാഘവനോട് 18,403 വോട്ടിന് വീണ്ടും തോറ്റ് വഴിയാധാരമായി. 2009-ൽ വയനാട് ലോക്സഭാ സീറ്റിൽ MI ഷാനവാസിനോട് അങ്ങ് തോറ്റ് വഴിയാധാരമായത് 3,11,040 വോട്ടിനാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് 84,663 വോട്ടിനാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്നിരുന്ന BJPയെ അധികാരത്തിന്റെ സപ്രമഞ്ചക്കട്ടിലിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതാണ്. എൻ്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. നിയമസഭയിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് 4 തവണ. 2004-ൽ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് സഖാവ് AC മൊയ്തീനോട് തോറ്റ് വഴിയാധാരമായത് ഓർമ്മയുണ്ടാകുമല്ലോ. 2006-ൽ കൊടുവള്ളിയിൽ സഖാവ് PTA റഹീമിനോട് തോറ്റ് വഴിയാധാരമായത് 7,506 വോട്ടിനാണ്. 2021-ൽ അങ്ങ് നേമത്ത് തോറ്റ് വഴിയാധാരമായത് 19,313 വോട്ടിനാണ്. കേരളത്തിലെ 4 ജില്ലകളിലായി പല പ്രാവശ്യം തോറ്റ് വഴിയാധാരമായിരിക്കുന്നത് ഒരു പക്ഷേ അങ്ങ് മാത്രമായിരിക്കും. 2004-ൽ മന്ത്രിയായതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റു വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിലില്ല. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച 4 റെക്കോർഡുകൾ 21 വർഷത്തിന് ശേഷം ആർക്കും തകർക്കാനും സാധിച്ചിട്ടില്ല. MLA ആകാത്ത കേരളത്തിലെ ഏക മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, നിയമസഭയെ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ഏക മന്ത്രി എന്നിവയാണവ. പിന്നെ സാമ്പത്തികമായി ഞാൻ വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങേക്ക് തെറ്റി. ഏതെങ്കിലും ഓൺലൈൻ വാർത്തകളാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിൻ്റെ ആധാരം എൻ്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ പിൻപോ ഒരിഞ്ച് പോലും വിറ്റിട്ടുമില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് സ്മാരകമുണ്ടാക്കാൻ കൊടുത്തിട്ടുമില്ല. എറണാകുളത്ത് വന്ന ശേഷം മേടിച്ച സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ആധാരം ബാങ്കിലാണ്. സർട്ടിഫൈഡ് കോപ്പി കാണിച്ചു തരാം. അങ്ങേപോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കാത്തതുകൊണ്ട് വായ്പ എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് അത് ബാങ്കിലായത്. എൻ്റെ ഇലക്ഷൻ വരവ് ചിലവ് കണക്കുകൾ ഇലക്ഷൻ കമ്മീഷനെ ഞാൻ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതും അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. 13 പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അങ്ങേക്ക് ആ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ ലഭിക്കുമെന്ന് തീർച്ചയായും അറിയാമല്ലോ. പിന്നെ ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായി എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ. അങ്ങയുടെ തന്നെ സ്റ്റാഫിൻ്റെ അമ്മയുടെ ചികിത്സാർത്ഥം അങ്ങ് എന്നെ വിളിച്ചത് ഒരുപക്ഷെ മറന്നുപോയിട്ടുണ്ടാകാം. അങ്ങ് പല പ്രാവശ്യം തോറ്റതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അങ്ങയുടെ സ്റ്റാഫിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതോ അങ്ങയുടെ തോൽവികൾ മൂലം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടോ എന്നും എനിക്കറിയില്ല. വഴിയാധാരമായി എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. ഇലക്ഷന് ശേഷം മാത്രം ഞാൻ ചികിത്സിച്ചവരിൽ അങ്ങയുടെ തന്നെ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർ, മാഞ്ഞൂരാനെ പോലുള്ള എറണാകുളത്തെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസുകാർ തൊട്ട് അങ്ങേക്കാൾ പാർട്ടിയിൽ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ വരെയുണ്ട്. ഞാൻ പ്രൊഫഷണലി വഴിയാധാരമായോ എന്ന് അങ്ങേക്ക് ഇവരിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നു. പിന്നെ പാർട്ടി വഴിയാധാരമാക്കി എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഈ പാർട്ടിയെക്കുറിച്ച് അങ്ങേക്ക് ഒരു ചുക്കുമറിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇലക്ഷന് മുമ്പ് ഏത് ഘടകത്തിലാണോ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത് അതേ ഘടകത്തിൽ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ജില്ലാതലത്തിൽ തന്നെയുള്ള അനേകം ചുമതലകൾ പാർട്ടി നൽകി കഴിവിനൊത്ത് പ്രവർത്തിക്കുന്നു. ഇന്നലെ തന്നെ പാർട്ടി ജില്ലയിൽ നടത്തുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉണ്ടാക്കിയ സമിതിയിൽ വൈസ് ചെയർമാന്റെ പാനലിൽ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോ MLA-മാരോ അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. ഇതാണ് ചേർത്ത് പിടിക്കൽ. പിന്നെ അങ്ങയുടെ അത്രയും ഗതികേടുണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ? 2008 ഏപ്രിൽ 12 ഫ്രണ്ട് ലൈനിൽ വന്ന ലേഖനത്തിൽ തന്നെ വഞ്ചിച്ചുവെന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചാണ്. 16 വർഷത്തിനിപ്പുറം അങ്ങ് വഞ്ചിച്ചു എന്ന് പറയുന്നത് അങ്ങയുടെ സ്വന്തം സഹോദരിയെക്കുറിച്ച് തന്നെയാണ്. The Hindu, May 2024. വഴിയാധാരമാക്കലിൽ അങ്ങയുടെ മറ്റൊരു നേട്ടമാണ് ഡിക്ക് അഥവാ DIC. അങ്ങയാൽ വഴിയാധാരമായ ഒരു രാഷ്ട്രീയ കക്ഷി. ഇത്രയും ഗതികേടുണ്ടായ മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? IMAയോട് അങ്ങ് ഒരു അഭ്യർത്ഥന നടത്തുന്നതായി ഞാൻ കണ്ടു. അതിനായി ചാനൽ മൈക്കുകൾക്ക് മുന്നിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? സ്വന്തം അളിയന്റെ ഫോൺ നമ്പർ മൊബൈലിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങേക്കൊന്ന് വിളിച്ച് ഇത്തരത്തിൽ ഒരു പ്രമേയം പാസാക്കാൻ ആവശ്യപ്പെടാമായിരുന്നു. കാരണം കേരളത്തിലെ IMAയുടെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണല്ലോ അദ്ദേഹം. താൻ മുരളീ മന്ദിരത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് മുരളീ മന്ദിരത്തെ അങ്ങ് വഴിയാധാരമാക്കിയെങ്കിൽ വഴിയാധാരമാകില്ല എന്നുറപ്പുള്ളത് അവിടുത്തെ 2 കല്ലറകൾ മാത്രമാണ്. കാരണം സംഘികൾ ചേർത്ത് പിടിച്ചോളാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് ആ മറുപടി. ചുമ്മാ ഇരുന്നവനെ ചുണ്ണാമ്പ് തേച്ചു. ഇനിയിപ്പോൾ എന്ത് വേണം? കുടുംബ പാരമ്പര്യവും ചരിത്രവും പഴയ തെരഞ്ഞെടുപ്പ് കാലമെല്ലാം അടിയാധാരം സഹിതം വലിച്ചു വെളിയിലിട്ട് Dr ജോ ജോസഫ് കൊടുത്ത മറുപടി അതിനിയിപ്പോൾ ഒരു 100 വെള്ളത്തിൽ കുളിച്ചാൽ പോലും ആ കറ മായാൻ പോകുന്നില്ല. നാട്ടുകാർ മറന്നു എന്ന് കരുതി സ്വയം വലിയ കേമനാകാൻ മറ്റുള്ളവരെ ഇകഴ്ത്തി സംസാരിച്ചാലുണ്ടാകുന്ന അനുഭവം എന്താണെന്ന് കിങ്ങിണിക്കുട്ടന് മനസ്സിലാക്കാൻ പറ്റിയ ഗംഭീര മറുപടിയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ വൈറലാണ്. ഇമ്മാതിരി കിങ്ങിണിക്കുട്ടനെ തേച്ചൊട്ടിച്ച Dr ജോ ജോസഫിനെ അഭിനന്ദിക്കാതെ തരമില്ല.